കനാൽ തുറന്നില്ല. കനാൽ തുറക്കാത്തതിനാൽ വേളം പെരുവയൽ പാടശേഖരത്തെ പുതിയിടത്ത് താഴെ ഭാഗത്തെ നെൽകൃഷി നശിച്ച നിലയിൽ. വേളത്തെ പാടശേഖരങ്ങൾ വരളുന്നു. ആവശ്യത്തിന് വെള്ളമില്ലാത്തതിനാൽ വേളം പഞ്ചായത്തിലെ പാടശേഖരങ്ങളിൽ കർഷകരുടെ കണ്ണുനീർ. വേളം പെരുവയൽ പാടശേഖരത്തിലെയും ചേരാപുരം നാരായണിനട പാടശേഖരത്തിലെയും ഹെക്ടർ കണക്കിന് നെൽകൃഷിയാണ് വെള്ളമില്ലാത്തതിനാൽ ഉണങ്ങി നശിക്കുന്നത്. കനാൽ വെള്ളം എത്തിക്കാൻ വൈകുന്നതാണ് കൃഷി നശിക്കാൻ കാരണം. വേളം പെരുവയൽ പാടശേഖരത്തിലെ പുതിയിടത്ത് താഴെ ഭാഗത്തെ 110 ഏക്കറിലെ കൃഷിയാണ് വെള്ളം ആവശ്യത്തിന് ലഭിക്കാത്തതുകൊണ്ട് കരിഞ്ഞുണങ്ങിയിരിക്കുന്നത്.
കർഷകർ വളരെ കഷ്ടപ്പെട്ടാണ് കൃഷി ഇറക്കുന്നത്. കാരണം കൃഷി ഇറക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായിരിക്കും. വെള്ളം കൂടുതൽ കാരണം വിത്തിറക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നെൽക്കതിരാകുന്ന സമയമാകുമ്പോഴേക്കും പന്നിശല്യം. പന്നിശല്യം കാരണം നട്ട ഞാറുകളെല്ലാം നഷ്ടപ്പെടുത്തി പോകുന്നൊരവസ്ഥയാണുള്ളത്. എല്ലാം തരണം ചെയ്ത് വിളവ് കതിരാവാനാകുമ്പോഴേക്കും വെള്ളം മുഴുവനായി വറ്റി വരണ്ട് നിലം വരണ്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. ഒരുപാട് കടം ആക്കിയാണ് കൃഷി ഇറക്കാറ്. ഈ കൃഷി ഇറക്കിയ കർഷകർക്ക് വയലിൽ വിത്തിറക്കിയത് മുതൽ കർഷകർ വളരെ ആശങ്കയിലാണ്. ഈ സാമ്പത്തിക നഷ്ടം ഒരുപാട് സഹിച്ചും വല്ലാതെ കഷ്ടപ്പെട്ടുമാണ് ഇവിടുത്തെ കർഷകർ വിത്തിറക്കുന്നത്. പന്നിശല്യമാണെങ്കിൽ ഒരു ഭാഗത്ത് വെള്ളം തീരെ ഇല്ലാത്ത അവസ്ഥയാണ്. ഇപ്പം കതിരാവേണ്ട സമയത്ത് വയലുകൾ വിണ്ട് കീറിയ അവസ്ഥയിലാണുള്ളത്. ഈ സമയത്ത് വെള്ളം കിട്ടിയാലാണ് കതിരിന് കനമുണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ നെല്ല് നൽകിയ പാടശേഖരം ഈ വേളം പെരുവയൽ പാടശേഖരം ആണ്.
130-ൽ അധികം കർഷകരാണ് പാടശേഖരത്തിൽ കൃഷി ചെയ്യുന്നത്. മഴക്കാലം കഴിഞ്ഞ ഉടനെ കൃഷിയിറക്കിയ കർഷകരുടെ കൃഷിയിടങ്ങളാണ് കടുത്ത ജലക്ഷാമത്തിൽ നശിച്ചിരിക്കുന്നത്. എത്രയും വേഗം കനാൽ തുറന്നെങ്കിൽ മാത്രമേ കൃഷി നശിക്കുന്നത് ഒരു പരിധിവരെയെങ്കിലും തടയാൻ സാധിക്കുകയുള്ളൂ. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഉയർന്ന പലിശയ്ക്ക് വായ്പയെടുത്തും സ്വർണം പണയം വെച്ചുമാണ് കർഷകർ പ്രധാനമായും കൃഷി പണം കണ്ടെത്തിയത്. കനാൽ ഉടൻ തുറന്ന് കർഷകരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് വേളം പെരുവയൽ പാടശേഖര സമിതി ആവശ്യപ്പെട്ടു.
ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഒരു പാടശേഖര സമിതിയാണ് നമ്മുടെ വേളം പെരുവയൽ പാടശേഖര സമിതി. ഈ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പം കർഷകർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നെല്ല് വിത്തിടാൻ സമയത്ത് വെള്ളം കൂടുതലായതിനാൽ വിത്തിടാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് കതിരാവുന്ന സമയത്ത് വെള്ളമുണ്ടാവാത്തൊരു സ്ഥിതിയാണുള്ളത്. പല തവണ ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം അവലോകന യോഗത്തിൽ ഫെബ്രുവരി 18-ാം തീയതി കനാൽ തുറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനു മുമ്പേ തന്നെ ഇവിടെ ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളം വറ്റി വരണ്ട സ്ഥിതിയിലാണുള്ളത്. ഇപ്പോൾ അന്വേഷിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞത് അവിടെ മരുതോങ്കര ഭാഗത്ത് പന്നി ശല്യം കൊണ്ട് പന്നി കുത്തി ആ ഭാഗങ്ങളിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകുന്നതുകൊണ്ട് അവിടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ വെള്ളം തുറന്നു വിടാൻ കഴിയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഇറിഗേഷൻ ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ 19-ാം തീയതി വെള്ളം പിന്നെ പാടശേഖരത്തിലേക്ക് വിടുമെന്നാണ്. പക്ഷേ അത് വിട്ടാൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇവിടേക്ക് എത്തുകയുള്ളൂ. ഈ ഒരു സ്ഥിതി തുടരുകയാണെങ്കിൽ ഇപ്പോൾ നെല്ലെല്ലാം കതിരായി വന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ കതിരൊന്നും ശരിക്കും ഉറയ്ക്കാതെ പതിരുകളായി മാറും. ആ ഒരു സ്ഥിതിയാണ് ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഈ പാടശേഖര സമിതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് ഈ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പെട്ടെന്നുള്ളൊരു ശാശ്വത പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇപ്പം തന്നെ ഏകദേശം 120 ഹെക്ടറോളം സ്ഥലമുള്ള സ്ഥലത്ത് ഏകദേശം 75% ആൾക്കാർ മാത്രമേ ഈ കൃഷിയിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളൂ. പലരും പല ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്ത ശേഷമാണ് ഈ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെയൊക്കെ ഒരു കഷ്ടപ്പാട് നികത്താൻ ഈ ഒരു അവസരത്തിൽ ഈ വെള്ളം ഈ പാടശേഖര സമിതിയിൽ പാടശേഖരത്ത് എത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ ഉടനെ അതിനു വേണ്ടി പ്രവർത്തിച്ച് വേണ്ട രീതിയിലുള്ള ഒരു സമീപനം നൽകേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുന്നു.